Chandini ചുംബിക്കുന്ന സീനിൽ സിരീഷിന് ടെൻഷൻ. chandini കൂളായി ചുംബനം ഏറ്റുവാങ്ങാൻ തയ്യാറാണെങ്കിലും സിരീഷിന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. പലകുറി ചുംബിച്ചിട്ടും ടേക്ക് ഓക്കെ ആയില്ല. ഒന്നും രണ്ടുമല്ല, പത്തൊമ്പതാമത്തെ ടേക്കിലാണ് മര്യാദയ്ക്ക് നായികയ്ക്ക് ഒരു ചുംബനം കൊടുക്കാൻ നായകനായത്. അപ്പോഴത്തേക്കും ചാന്ദിനിയുടെ ചുണ്ടുകൾ ചുമന്നു തുടുത്തിരുന്നു. ധരണീധരൻ സംവിധാനം ചെയ്യുന്ന രാജ രങ്കുസ്കി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിലായിരുന്നു ഈ രംഗങ്ങൾ അരങ്ങേറിയത്. ക്രൈം ത്രില്ലർ കഥ പറയുന്ന ചിത്രത്തിലെ liplock ചുംബന രംഗം ചിത്രീകരിക്കവെയാണ് നായകൻ സിരീഷിനു ടെൻഷനായത്. liplock ചുംബനത്തെക്കുറിച്ച് ചാന്ദിനിയോടാണ് സംവിധായകൻ ആദ്യം പറഞ്ഞത്. ഒരു തവണ പതുക്കെ നായകൻ sirish ചുംബിക്കുമെന്ന് സംവിധായകൻ ചാന്ദിനിയോട് ചോദിച്ച് സമ്മതം ആരാഞ്ഞു. സാറ് വിഷമിക്കണ്ട, ഒന്നോ രണ്ടോ തവണ ചുംബിച്ചെന്ന് വിചാരിച്ച് ആകാശം ഇടിഞ്ഞൊന്നും വീഴില്ലല്ലോ എന്നായിരുന്നു ചാന്ദിനിയുടെ മറുപടി. ഷൂട്ടിംഗ് സ്പോട്ടിൽ നായകനായ സിരീഷിനോട് സംവിധായകൻ കാര്യങ്ങൾ വിശദീകരിച്ചു. ചുംബിക്കുമ്പോൾ മുഖത്ത് യാതൊരുവിധ ടെൻഷനും പാടില്ല, സംഗതി ഒറ്റ ടേക്കിൽ എടുക്കുകയും വേണം, സംവിധായകൻ പറഞ്ഞു. ക്യാമറ ചലിച്ചു തുടങ്ങി. നായകൻ ചാന്ദിനിക്ക് ചുംബനവും കൊടുത്തു. പക്ഷേ ആർക്കോ വേണ്ടി ഓക്കാനിക്കുന്നത് പോലെയായിരുന്നു നായകന്റെ അഭിനയം. ചുംബനം എന്താണെന്ന് അറിയാത്തതുപോലെ. സംവിധായകന് തൃപ്തിയാകാതിരുന്നതോടെ വീണ്ടും ചുംബനം. പക്ഷേ ഇക്കുറിയും ശരിയായില്ല. അവസാനം പത്തൊമ്പതാമത്തെ ടേക്കിലാണ് liplock ചുംബന സീൻ ഓക്കെ ആയത്. അപ്പോഴേക്കും ചാന്ദിനിയുടെ ചുണ്ടുകൾ വല്ലാതെ ചുവന്നു തുടുത്തിരുന്നു. അവർ വല്ലാതെ വികാര വിവശയായി. ഇങ്ങനെ സംഭവിക്കുമെന്നൊട്ടും പ്രതീക്ഷിച്ചില്ല. എങ്ങനെയെങ്കിലും കാട്ടിക്കൂട്ടാൻ ഞാൻ തയ്യാറല്ലായിരുന്നുവെന്ന് സംവിധായകൻ ധരണീധരൻ പറഞ്ഞു. പത്തൊമ്പതാമത്തെ ടേക്കിൽ കാര്യങ്ങൾ നടന്നു കിട്ടി. chandini വല്ലാതെ അപ്സെറ്റായി പോയിരുന്നു. പക്ഷേ ആ രംഗത്തിന്റെ അനിവാര്യതയെക്കുറിച്ച് സ്വയം മനസ്സിലാക്കിയ chandini സംവിധായകൻ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടി. For latest news, like, share it and subscribe to Stars and News.